നമസ്കാരം, guruvayoor devotees ഓൺലൈനിലേക്ക് ഏവർക്കും സ്വാഗതം. സർവം കൃഷ്ണമയം. കൃഷ്ണായ വാസുദേവായ ദേവകീനന്ദനായ ച നന്ദഗോപകുമാരായ ഗോവിന്ദായ നമോ നമഃ. ഇന്ന് നവരാത്രിയുടെ 9ാമത്തെ ദിവസമാണല്ലോ. പുസ്തകമൊക്കെ പൂജയ്ക്ക് വെച്ചിട്ട് കുട്ടികളൊക്കെ വീട്ടിലുണ്ടായിരിക്കും അല്ലേ? അപ്പം ഇന്നത്തെ ദിവസം അവരടുത്ത് പഠിക്കൂ എഴുതൂന്നൊന്നും അമ്മമാർക്ക് പറയാനായിട്ട് സാധിക്കില്ല. അവരിങ്ങനെ ഫ്രീ ആയിട്ട് നടക്കുന്ന ഒരു ദിവസം കൂടിയാണ് ഇന്ന്. അപ്പോൾ ഇന്ന് 9ാമത്തെ ദിവസമായിട്ട് ആദിപരാശക്തിയുടെ ഏത് ഭാവത്തെയാണ് ആരാധിക്കേണ്ടതെന്ന് നമുക്ക് ആദ്യം നോക്കാം കേട്ടോ. നവദുർഗമാരിലെ 9ാമത്തെ ദുർഗയായിട്ടുള്ള സിദ്ധിദാത്രി ദേവിയെയാണ് ഇന്ന് ആരാധിക്കേണ്ടത്. ആ പേര് സൂചിപ്പിക്കുന്നത് പോലെ തന്നെ സിദ്ധിയെ ദാനം ചെയ്യുന്നവൾ എന്നാണ് അർത്ഥം. അതായത് തൻ്റെ ഭക്തർക്ക് എല്ലാവിധ കഴിവുകളും സിദ്ധികളും അനുഗ്രഹിച്ചു നൽകുന്ന ഭഗവതിയാണ് സിദ്ധിദാത്രി. ചതുർഭുജയാണ്. നാലു തൃക്കൈകളിലും ശംഖുചക്ര ഗദാപത്മത്തോട് കൂടിയിട്ടാണ്. താമരപ്പൂവിലാണ് ഇരിക്കുന്നത്. സ്വർണ്ണവർണ്ണമാണ് ദേവിക്ക്. അപ്പം അങ്ങനെയുള്ള സിദ്ധിദാത്രിയുടെ രൂപം ഒന്ന് സങ്കല്പിച്ച് നോക്കി നോക്കൂ. ദേവിയെ ആരാധിച്ചു കഴിഞ്ഞാൽ ഇപ്പോൾ കേതുവിൻ്റെ ദേവതയാണ്, അതുകൊണ്ട് തന്നെ കേതു മൂലമുള്ള ദോഷങ്ങൾക്കെല്ലാം പരിഹാരം ലഭിക്കുന്നതാണ് പറയുക. അതേപോലെ തന്നെ മഹാദേവനെ സകല സർവ്വസിദ്ധികളും അനുഗ്രഹിച്ച് നൽകിയത് സിദ്ധിദാത്രി ദേവിയാണ്. അതുകൊണ്ടാണ് മഹാദേവൻ തൻ്റെ പാതി ദേവിക്ക് കൊടുത്തിട്ട് അർദ്ധനാരീശ്വരനായെന്നാണ് സങ്കല്പം കേട്ടോ. അപ്പം അതാണ് സിദ്ധിദാത്രി ദേവി. അപ്പോൾ ഇന്നത്തെ ദിവസം നവരാത്രിയുടെ 9ാമത്തെ ദിവസമായിട്ടുള്ള ഇന്ന് ആദിപരാശക്തിയുടെ സിദ്ധിദാത്രി ഭാവത്തെയാണ് നമ്മളെല്ലാവരും ആരാധിക്കേണ്ടത്. പിന്നെ ഇന്നത്തെ വീഡിയോയിൽ ഞാനൊരു കഥ പറയുന്നുണ്ട്. ആയുധപൂജയുമായി ബന്ധപ്പെട്ട ഒരു കഥയാണ് കേട്ടോ. പല കഥകളും നിങ്ങൾ കേട്ടിട്ടുണ്ടായിരിക്കും, എന്നാലും അതിലെ ഒരു കഥ ഇന്ന് ഞാൻ പറയുന്നുണ്ട്. ആയുധപൂജ എന്ന് മുതലാണ് തുടങ്ങിയത്, എന്താണ് അതിൻ്റെ സങ്കല്പം എന്നാണ് ആ കഥയിൽ പറയുന്നത് കേട്ടോ. പിന്നെ നമ്മുടെ ഗുരുവായൂരപ്പൻ്റെ ഇന്നലത്തെ അലങ്കാരം പറയുന്നുണ്ട്. രണ്ട് കാലുകളും ഇങ്ങനെ പിണച്ചു വെച്ചുകൊണ്ട് ഓടക്കുഴൽ ഊതി നിൽക്കുന്ന ഒരു ഉണ്ണിക്കണ്ണനായിട്ട്, മുരളീധരനായിട്ടാണ് ഇന്നലെ ശ്രീലകത്ത് നമ്മുടെ ഉണ്ണിക്ക് അലങ്കാരം ഉണ്ടായിരുന്നത് കേട്ടോ. നല്ല ഭംഗിയുള്ള അലങ്കാരമായിരുന്നു. അതേപോലെ തന്നെ ഗണപതിക്കും ഭഗവതിയമ്മയ്ക്കും അയ്യപ്പനൊക്കെ നല്ല രസമായിരുന്നു ഇന്നലത്തെ അലങ്കാരം കാണാനായിട്ട്. അതെല്ലാം വഴിയെ പറയാം കേട്ടോ. അപ്പോൾ എല്ലാവരും വീഡിയോ മുഴുവനായിട്ട് കാണാൻ ശ്രമിക്കുക. ആദ്യം തന്നെ നമുക്ക് നമ്മുടെ ഗുരുവായൂരപ്പൻ്റെ അലങ്കാരം പറഞ്ഞുകൊണ്ട് തുടങ്ങാം. അലങ്കാരം പറയുന്നതിന് മുൻപായിട്ടേ ഇന്നലത്തെ വിശേഷം, ഇന്നലെ കാഴ്ച ശീവേലി ഉണ്ടായിരുന്നു കേട്ടോ. ഞാനും ശുക്രനുമാണ് ആദ്യം എത്തിയത്, പിന്നെയാണ് വിഷ്ണു വന്നേ. ഞങ്ങൾ വരുന്ന സമയത്ത് വടക്ക് ഭാഗത്തായിട്ടാണ് എഴുന്നള്ളത്ത് എത്തിയിട്ടുണ്ടായിരുന്നത് ശീവേലിയുടെ. വിഷ്ണു വരുമ്പോഴേക്കും ആ ഭഗവാൻ ഇങ്ങനെ എഴുന്നള്ളിയിട്ട് കൊടിമരത്തിൻ്റെ ചോട്ടിലെത്തിയിട്ടുണ്ടായിരുന്നു കേട്ടോ. ഞങ്ങളങ്ങനെ അയ്യപ്പൻ്റെ അതിലൂടെ കയറി ആ ക്യൂവിൽ നിൽക്കുന്ന സമയത്താണ് ആ മേളം ഇങ്ങനെ കൊട്ടി കയറിയിട്ട് ആ കലാശക്കൊട്ടിൻ്റെ ആ ഒരു സമയമൊക്കെ വരുന്നത്. ഭഗവാനാണെങ്കിലും നല്ല ഭംഗിയിൽ ആനപ്പുറത്ത് ഇങ്ങനെ എഴുന്നള്ളിയിട്ട് നിൽക്കുക. അപ്പം എല്ലാവരും നല്ല ഭക്തിയോടെ നിൽക്കുന്ന ഒരു കാഴ്ച, ഭഗവാൻ എല്ലാവരെയും അനുഗ്രഹിക്കുന്ന ഒരു കാഴ്ച, എല്ലാവരും ആ മേളം ഇങ്ങനെ നന്നായി ആസ്വദിക്കുന്ന ഒരു കാഴ്ച.
അങ്ങനെ കാഴ്ചശീവേലിയൊക്കെ ഗംഭീരമായിട്ട് കണ്ടിട്ട് ഭഗവാന്റെ അനുഗ്രഹം എല്ലാവർക്കും ലഭിച്ച് അതിനൊക്കെ ശേഷമാണ് ഞങ്ങൾക്ക് ഇന്നലെ നാലമ്പലത്തിനകത്തേക്ക് പ്രവേശിക്കാനായിട്ട് സാധിച്ചത് കേട്ടോ. ഇന്നലെ ശ്രീലകത്തെ നമ്മുടെ ഉണ്ണിക്കണ്ണൻ മുരളീധരനായിട്ടാണ് നിൽക്കുന്നുണ്ടായിരുന്നത്. ആ കുഞ്ഞു കാലുകൾ രണ്ടും ഇങ്ങനെ പിണച്ച് വെച്ചുകൊണ്ടാണ് ഓടക്കുഴൽ ഊതുന്നുണ്ടായിരുന്നത്. തൃക്കാൽ രണ്ടും പിണച്ച തിരുമുഖകമലം ദക്ഷിണേ ചായ്ച്ചു വെച്ചും തൃക്കൈയിൽ കാഞ്ചനോടക്കുഴലും അധ പിടിച്ചു ദിമന്തം ഹസിച്ചും തക്കത്തിൽ പീലി ചൂടി കരിമുകിൽ വടിവും പൂണ്ടു നിൽക്കും മുകുന്ദൻ നൽകാരുണ്യേന നിത്യം മമഹൃതി കളിയാടിയിടുവാൻ കൈതൊഴുന്നേൻ. അങ്ങനെ ആ രണ്ട് കുഞ്ഞിക്കാലുകൾ ഇങ്ങനെ പിണച്ചു വെച്ചുകൊണ്ടാണ് കേട്ടോ നിൽക്കുന്നത്. നമ്മളെയൊക്കെ മയക്കുന്ന ആ വേണുഗാനം പൊഴിച്ചുകൊണ്ട് നല്ല ഭംഗിയിൽ ചാർത്തിയിട്ടുള്ള ഒരു അലങ്കാരമായിരുന്നു. ഏകദേശം ഒരു 3-3.5 വയസ്സൊക്കെ പ്രായം ഉണ്ടായിരിക്കും. പക്ഷെ നന്നേ ചെറിയൊരു ഉണ്ണിയായിട്ടാണ് കേട്ടോ, അധികം വലിപ്പമൊന്നും ഇല്ലാത്തൊരു ഉണ്ണിയായിട്ടാണ് ചാർത്തിയിട്ടുണ്ടായിരുന്നത്. ഒരു തിരുമുടിമാല ഉണ്ടായിരുന്നു. അത് താമരയുടെ ഇതൾ കൊണ്ടാണ് കോർത്തിരിക്കുന്നത്. നല്ല പിങ്ക് നിറത്തിലുള്ള താമരയാണ്. പിന്നെ ഒരു ഉണ്ടമാലയുണ്ട്, അതിൽ തെച്ചിയും തുളസിയും കൂടിയിട്ടാണ് കോർത്തിരിക്കുന്നത്. അതിന് നടുക്കാണ് നമ്മുടെ ഭഗവാൻ നിൽക്കുന്നുണ്ടായിരുന്നത്. ആ പൊന്നിൻ കിരീടമൊക്കെ അണിഞ്ഞിട്ട് നെറ്റിയിലൊരു ഗോപി തിലകവും വലിയ കാതുപൂക്കളൊക്കെ ആയിട്ട് നന്നായിട്ട് പുഞ്ചിരിച്ചുകൊണ്ടാണ് ആ പൊന്നോടക്കുഴൽ ഇങ്ങനെ ചുണ്ടോട് ചേർത്ത് വെച്ചിട്ട് വേണുഗാനം പൊഴിക്കുന്നത്. അപ്പോൾ ആ കൈവളകളും തോൾവളകളൊക്കെ നന്നായിട്ട് കാണാനുണ്ട് കേട്ടോ. 3 മാലകൾ അണിഞ്ഞിട്ടുണ്ട്. നടുക്കായിട്ട് ഒരു ഗോപി തിലകം കൂടെ വെച്ചിട്ടുണ്ട് ആ വളയം പോലത്തെ മാലയ്ക്ക് നടുക്കായിട്ട്. പിന്നെ അരയിൽ കിങ്ങിണിയൊക്കെ കെട്ടിയിട്ട് കൊടുത്തിട്ടുണ്ട്. ഇന്നലെ പട്ടുകോണകം ചുറ്റിയിട്ടുണ്ട്. ആ പിണച്ച് വെച്ച രണ്ട് കുഞ്ഞിക്കാലുകളിലും കാൽത്തളകളും അണിഞ്ഞിട്ടാണ് ഭഗവാൻ നമ്മളെയൊക്കെ നോക്കിയിട്ട് പുഞ്ചിരിച്ചുകൊണ്ട് വേണുഗാനം പൊഴിക്കുന്നുണ്ടായിരുന്നത് കേട്ടോ. അപ്പോൾ എല്ലാവരും നമ്മുടെ ഭഗവാന്റെ ആ ഒരു രൂപം, ആ മുരളീധരനായിട്ടുള്ള ഭഗവാന്റെ ഒരു രൂപം നന്നായി ഒന്ന് മനസ്സിൽ കണ്ടിട്ട് നന്നായിട്ട് തൊഴുതു പ്രാർത്ഥിച്ചോളൂ. എല്ലാവരും ഗുരുവായൂരപ്പനെ ഒന്ന് നമസ്കരിച്ചോളൂ. ഗുരുവായൂരപ്പ ശരണം ഒന്ന് കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തിക്കോളൂ. അങ്ങനെ ഗുരുവായൂരപ്പനെ തൊഴുത് നമസ്കരിച്ചിട്ട് നമ്മൾ നേരെ ഗണപതിയുടെ അടുത്തേക്കാണ് കേട്ടോ എത്തിയിരിക്കുന്നത്. ഗണപതിക്ക് ഒരു ക്രീം നിറത്തിലാണ് ഉടയാട ഉണ്ടായിരുന്നത്. അത് നല്ല വീതിയുള്ള ലേസുകൾ ഇങ്ങനെ തട്ട് തട്ടായിട്ട് ഇങ്ങനെ പതിപ്പിച്ചിട്ടുണ്ട്. അപ്പം നല്ല തിളങ്ങുന്ന ഒരു ഉടയാടയായിരുന്നു. ഒരു സ്വർണ്ണ നിറത്തിലൊരു മാങ്ങാമാല അണിഞ്ഞിട്ടുണ്ട്. പിന്നെ തുമ്പിയുടെ അറ്റത്ത് ഒരു സ്വർണ്ണഗോപി ഇങ്ങനെ വെച്ചിട്ടുണ്ട് കേട്ടോ. നെറ്റിയിലാണ് പിന്നെ അലങ്കാരങ്ങൾ മുഴുവൻ. രണ്ട് സ്വർണ്ണ പൊട്ടുകൾ വെച്ചിട്ടുണ്ട്. അതിന് നടുക്കായിട്ട് ഒരു ചന്ദ്രകലയുണ്ട്. പിന്നെ ഭസ്മം കൊണ്ട് കുറി തൊടൂലോ, വെളുത്ത കുറി 3 വര, അങ്ങനെ 3 വരകൾ വരച്ചിട്ട് അതിന് നടുക്കൊരു ചുവന്ന പൊട്ടുകൊണ്ടും ഇങ്ങനെ കുത്തിയിട്ടുണ്ട്. അങ്ങനെയാണ് നെറ്റിയിൽ ഇന്നലെ അലങ്കാരം ഉണ്ടായിരുന്നു കേട്ടോ. കാതിലൊക്കെ പൂക്കൾ വെച്ചിട്ട് ഗണപതിയുടെ ആ ഒരു വലിയ കിരീടമാണ് ശിരസിൽ അണിഞ്ഞിരിക്കുന്നത്. അങ്ങനെയാണ് ഇന്നലെ ഗണപതി ഇരിക്കുന്നുണ്ടായിരുന്നത്. അപ്പം എല്ലാവരും ഗണപതിയുടെയും ആ ഒരു രൂപം നന്നായി മനസ്സിൽ കണ്ടിട്ട് നന്നായി തൊഴുതു പ്രാർത്ഥിച്ചോളൂ. എല്ലാവരും ഗണപതിക്ക് മുന്നിലൊന്ന് ഏത്തമിട്ടോളൂ കേട്ടോ. ഇനി നമ്മൾ ഭഗവതിയെ തൊഴാനായിട്ടാണ് കേട്ടോ എത്തിയിരിക്കുന്നത്. ഭഗവതി അമ്മ ഇന്നലെ നല്ല സന്തോഷവതിയായിട്ടായിരിക്കുന്നുണ്ടായിരുന്നത്. ഒരു ചുവന്ന പട്ടുടയാടയുണ്ട്, അതിന് മുകളിലായിട്ട് വയലറ്റ് നിറത്തിൽ വേറെ ഒരു ഉടയാടയുണ്ട് കേട്ടോ. അങ്ങനെ രണ്ട് നിറത്തിലാണ് ഭഗവതി അമ്മയ്ക്ക് ഇന്നലെ ഉടയാട ഉണ്ടായിരുന്നത്. വലത്തേ ഭാഗത്ത് സ്വർണ്ണ നിറത്തിലൊരു കുഞ്ഞു വാളും കൂടെ വെച്ചിട്ടുണ്ട്. അപ്പോൾ വാള് പിടിച്ചിരിക്കുന്ന ഭഗവതിയായിട്ടായിരുന്നു കേട്ടോ. ചുണ്ടൊക്കെ നന്നായി ചുവന്നിട്ടായിരിക്കുന്നത്. രണ്ട് മാലകൾ അണിഞ്ഞിട്ടുണ്ട്.
ഒരു മുല്ലമൊട്ട് മാലയുണ്ട്, വേറെ ഒരു സാധാരണ സ്വർണ്ണ നിറത്തിലൊരു മാലയുണ്ട്. കാതിൽ പൊട്ടുകളാണ് വെച്ചിരിക്കുന്നത്. നെറ്റിയിലൊരു സ്വർണ്ണ ഗോപിയുണ്ട്, ചെറിയ കനം കുറഞ്ഞിട്ടുള്ളൊരു സ്വർണ്ണ പൊട്ടുണ്ട്, സ്വർണ്ണ ഗോപിയുണ്ട്. അതിന് മുകളിലായിട്ട് ഒരു സ്വർണ്ണ പൂവും കൂടെ വെച്ചിട്ടുണ്ട്. എന്നിട്ട് ഭഗവതി അമ്മയുടെ നല്ല തിളങ്ങുന്ന വലിയ കിരീടം ഉണ്ടല്ലോ, അതാണ് ശിരസിൽ അണിഞ്ഞിരിക്കുന്നത്. അപ്പം അത്രയും സുന്ദരിയായിട്ടാണ് വാളൊക്കെ പിടിച്ചിട്ട് ഭഗവതി അമ്മ ഇരിക്കുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പം എല്ലാവരും ഭഗവതി അമ്മയുടെയും ആ ഒരു രൂപം നന്നായി മനസ്സിൽ കണ്ടിട്ട് തൊഴുതു പ്രാർത്ഥിച്ചോളൂ. എല്ലാവരും ഭഗവതി അമ്മേനെ ഒന്ന് നമസ്കരിച്ചോളൂ. ഇനി നമുക്ക് അയ്യപ്പനെ തൊഴാം. അയ്യപ്പൻ ഇന്നലെ മഞ്ഞ നിറത്തിലായിരുന്നു പട്ടുടയാട ഉണ്ടായിരുന്നത്. പിന്നെ മാല ഇന്നലെ യഥാർത്ഥ മാലയല്ല കേട്ടോ, ചന്ദനം കൊണ്ടൊരു മാല പോലെ ഇങ്ങനെ ചാർത്തിയിട്ട് അതിന് നടുക്കൊരു സ്വർണ്ണ പൂവ് ഇങ്ങനെ ഒട്ടിച്ച് വെച്ചിട്ടുണ്ട്. അതാണ് ഇന്നലെ അയ്യപ്പൻ്റെ മാല. പിന്നെ കാതുകളിലും സ്വർണ്ണപ്പൂക്കളാണ്, നെറ്റിയിലും ഒരു സ്വർണ്ണപ്പൂ വെച്ചിട്ടുണ്ട് പൊട്ടുപോലെ. പിന്നെ അയ്യപ്പൻ്റെ ആ ഒരു വലിയ കിരീടം കൂടെ അണിഞ്ഞിട്ടുണ്ട്. പിന്നെ ഈ കഴിഞ്ഞ ദിവസങ്ങളിലുള്ള പോലെ തന്നെ ഒരു തടിച്ചുരുണ്ട ഉണ്ടമാല, താമരയിതൾ കൊണ്ടുള്ള ഒരു ഉണ്ടമാല ചാർത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നല്ല ഭംഗിയിലാണ് അയ്യപ്പനും ഇന്നലെ ഇരിക്കുന്നുണ്ടായിരുന്നത്, വലിയ മാലയൊക്കെ അണിഞ്ഞിട്ട് ഉണ്ടമാലയൊക്കെ അണിഞ്ഞിട്ട്. അപ്പോൾ അയ്യപ്പൻ്റെയും ആ ഒരു രൂപം നന്നായി മനസ്സിൽ കണ്ടിട്ട് എല്ലാവരും തൊഴുത് പ്രാർത്ഥിച്ചോളൂ. എല്ലാവരും അയ്യപ്പനെയും ഒന്ന് നമസ്കരിച്ചോളൂ കേട്ടോ. പിന്നെ ഇന്നലെ അഷ്ടമി ആയതുകൊണ്ട് പൂജ വെപ്പുണ്ടല്ലോ, അപ്പോൾ ഗുരുവായൂരും പൂജ വെക്കുന്നുണ്ട്. ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു നമ്മുടെ കൂത്തമ്പലത്തിനകത്താണ് സരസ്വതി മണ്ഡപം ഒരുക്കിയിട്ടുണ്ടായിരുന്നു കേട്ടോ. പുതിയ ഒരു മ്യൂറൽ പെയിൻ്റാണ് സരസ്വതി ദേവിയുടെ. അതിങ്ങനെ നടുക്ക് വെച്ചിട്ട് ദേവിയുടെ വലതു ഭാഗത്തായിട്ട് ഗുരുവായൂരപ്പനുണ്ട്, ഇടതു ഭാഗത്തായിട്ട് ഗണപതിയുണ്ട്. നല്ല ഭംഗിയിൽ അലങ്കരിച്ചിട്ടുണ്ട് കേട്ടോ. നെറ്റിപ്പട്ടൊക്കെ വെച്ചിട്ടാണ്, അതേപോലെ നല്ല ഭംഗിയുള്ള പട്ടുകളെ കൊണ്ടൊക്കെ അലങ്കരിച്ചിട്ട് വിളക്കുകളൊക്കെ കൊളുത്തി വെച്ചിട്ട് അതിനടുത്താണ് പുസ്തകങ്ങൾ കുട്ടികളിങ്ങനെ നല്ല വൃത്തിയായിട്ട് പൊതിഞ്ഞ പേരൊക്കെ എഴുതി ഒട്ടിച്ച് വെച്ചിട്ടുണ്ട്. അത് കൊണ്ടുവന്നിട്ട് അവിടെ സ്വീകരിച്ചിട്ട് അവിടെ സമർപ്പിക്കുന്നുണ്ടായിരുന്നു. അങ്ങനെ അതിൽ കയറി ഓരോരുത്തർ പുസ്തകങ്ങൾ വെക്കണു, അപ്പുറത്തുകൂടെ ഇറങ്ങിപ്പോകണു. അങ്ങനെയുള്ള ഒരു കാഴ്ച പുസ്തകം വെക്കാനായിട്ട് സ്വീകരിക്കാനായിട്ട് ആരംഭിച്ചിട്ടുണ്ടായിരുന്നു ഞങ്ങൾ തൊഴുതിറങ്ങിയ ഒരു സമയത്ത്. അപ്പം അവിടെയും ആ കൂത്തമ്പലത്തിനകത്ത് സരസ്വതി മണ്ഡപത്തിന് മുൻപിലും കയറി നിന്ന് തൊഴാനായിട്ട് സാധിച്ചു, സരസ്വതി ദേവിയുടെ അനുഗ്രഹം വാങ്ങാനായിട്ട് സാധിച്ചു. അപ്പോൾ ആ ഒരു വിശേഷം കൂടെ ഇന്നലത്തേതായിട്ട് പറയാനായിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് കഥയിലേക്ക് കടക്കാം കേട്ടോ. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ ആയുധപൂജ എന്നു മുതലാണ് നമ്മളിങ്ങനെ ആചരിച്ചു തുടങ്ങിയത്, എന്താണ് അതിൻ്റെ ഉത്ഭവം, അങ്ങനെ പല കാര്യങ്ങൾ പറയാറുണ്ട് കേട്ടോ. അതിൽ ആ കൂട്ടത്തിൽ പറയുന്ന ഒരു കഥയുണ്ട്, ആ കഥ പറയാം. പഞ്ചപാണ്ഡവരെ ഈ വനവാസമൊക്കെ കഴിഞ്ഞ് 12 കൊല്ലത്തെ വനവാസമൊക്കെ കഴിഞ്ഞിട്ട് അജ്ഞാതവാസക്കാലത്ത് അവരിങ്ങനെ കാട്ടിലേക്ക് ആരാലും അറിയപ്പെടാതെ തിരിച്ചറിയാതെ ജീവിക്കണമല്ലോ. അവരുടെ കയ്യിലെ ആയുധങ്ങളൊന്നും പാടില്ല. വനവാസക്കാലത്ത് ആയുധങ്ങളൊക്കെ ഉണ്ടായിരുന്നു, പക്ഷെ അജ്ഞാതവാസക്കാലത്ത് ആയുധങ്ങളൊന്നും കൊണ്ടു നടക്കാൻ പാടില്ല. അപ്പൊ ഇവരാണെന്ന് തിരിച്ചറിഞ്ഞാലോ എന്ന് വിചാരിച്ചിട്ട് ഈ ആയുധങ്ങളൊക്കെ കാട്ടിലെ ഒരു വഗ്നിമരമുണ്ട്, ആ മരത്തിൻ്റെ പൊത്തിലിങ്ങനെ ഒളിപ്പിച്ച് വെച്ചു, ആരും കാണാതിരിക്കാനായിട്ട്.
എന്നിട്ട് പിന്നീട് അവരത് എടുക്കുന്ന ദിവസമാണ് ഈ ദശമി ദിവസം. അന്നാണ് അവരത് എടുത്തിട്ട് പൂജയൊക്കെ കഴിഞ്ഞിട്ട് എടുക്കുന്നത്. അതെന്തിനു വേണ്ടിയാണെന്നും ഒക്കെയുള്ള കഥയാണ് പറയുന്നത് കേട്ടോ. അപ്പോൾ ഈ ആയുധങ്ങളെല്ലാം ഒളിപ്പിച്ച് വെച്ചിരിക്കാം. എന്നിട്ട് ഇവരെ ആരും മനസ്സിലാകാത്ത രീതിയിൽ വേറെ വേഷപ്രച്ഛന്നരായിട്ട് വിരാട രാജ്യത്തേക്ക് പോകുകയാണ്. അപ്പോൾ വിരാട രാജ്യമാണ് ഇവർക്ക് താമസിക്കാനായിട്ട് യോഗ്യമായിട്ടുള്ള ഒരു രാജ്യമായി ഇവർ കണ്ടെത്തിയത്. അപ്പോൾ അവിടേക്ക് പോകുമ്പോൾ ആരും തിരിച്ചറിയാൻ പാടില്ല. അപ്പോൾ പല വേഷങ്ങളിലായിട്ടാണ് പോകുന്നത്. അപ്പോൾ യുധിഷ്ഠിരൻ ഒരു ബ്രാഹ്മണന്റെ വേഷമൊക്കെ കെട്ടിയിട്ടാണ് പോകുന്നത്. ഭീമനാകട്ടെ ഒരു പാചകക്കാരനൊക്കെ ആയിട്ടാണ് പോകുന്നത്. അർജുനൻ ബൃഹന്നള എന്നുള്ള പേരിൽ ഒരു സ്ത്രീവേഷം കെട്ടിയിട്ടാണ് പോകുന്നത്. ഒരു നപുംസകം അങ്ങനെ പറയാം, ഒരു സ്ത്രീവേഷം കെട്ടിയിട്ടാണ് പോകുന്നത്. പിന്നെ ഉള്ളത് പാഞ്ചാലി ഉണ്ടല്ലോ. പാഞ്ചാലി ഒരു സൈരന്ധ്രിയായിട്ട്, അതായത് വിരാട രാജ്യത്തെ ആ രാജ്ഞിയുടെ ഒരു ദാസിയായിട്ട്, സൈരന്ധ്രിയായിട്ടാണ് പാഞ്ചാലി വേഷം കെട്ടുന്നത്. പിന്നെ നകുലനും സഹദേവനൊക്കെ ഉണ്ട്. അവർ കുതിരക്കാരനും ഈ കന്നുകാലി മേയ്ക്കുന്നവരും ഒക്കെ ആയിട്ട് തിരിച്ചറിയാൻ കഴിയാത്ത വേഷവിധാനങ്ങളോട് കൂടിയിട്ടാണ് വിരാട രാജ്യത്ത് ഇവരിങ്ങനെ ജീവിക്കുന്നത്. അപ്പൊ അർജുനൻ ബൃഹന്നളയായിട്ട് അവിടെയുള്ള ഉത്തര, അത് രാജാവിൻ്റെ മകളാണ് ഉത്തര. പിന്നെ ബാക്കിയുള്ള സ്ത്രീകളെയൊക്കെ നൃത്തം പഠിപ്പിക്കുക. അങ്ങനെയാണ് ഈ ഒരു സ്ത്രീയുടെ വേഷത്തിൽ അർജുനൻ അവിടെ നടക്കുന്നത്. അപ്പൊ അർജുനന് മുൻപ് ഒരു ശാപം കിട്ടിയിട്ടുണ്ടായിരുന്നു, ഉർവശി ശപിച്ചിട്ടുണ്ടായിരുന്നു. അത് അന്ന് ഇന്ദ്രനുമായിട്ട് അർജുനനും ബാക്കിയുള്ളവരൊക്കെ കൂടിയിട്ട് ദേവലോകത്ത് ഈ അപ്സരസുകളുടെ നൃത്തം കാണാനിരിക്കുകയായിരുന്നു. അപ്പോൾ ഉർവശി നല്ല ഭംഗിയായിട്ട് നൃത്തം ചെയ്യുന്നുണ്ട്. അപ്പൊ അതിങ്ങനെ കണ്ണിമ വെട്ടാതെ അർജുനൻ ഇങ്ങനെ നോക്കിയിരിക്കുക. അപ്പോൾ ഉർവശിക്ക് തോന്നി തൻ്റെ സൗന്ദര്യം കണ്ടിട്ട് അതിൽ ആകൃഷ്ടനായിട്ടാണ്, ഇഷ്ടം കൊണ്ടാണ് അർജുനൻ തന്നെ നോക്കുന്നതെന്ന് ഉർവശി വിചാരിച്ച്. അർജുനൻ പക്ഷെ അങ്ങനെയൊന്നും അല്ല കേട്ടോ, ഒരു ബഹുമാനപൂർവ്വം നോക്കിയതാണ്. അങ്ങനെ നൃത്തമൊക്കെ കഴിഞ്ഞിട്ട് ഉർവശി അർജുനനെ സമീപിച്ചു. ഇഷ്ടത്തോടു കൂടിയിട്ടാണ് സമീപിക്കുന്നത്, തന്നിൽ ആകൃഷ്ടനായി എന്നുള്ള വിശ്വാസത്തിൽ. അപ്പൊ അർജുനാണെങ്കിലോ ബഹുമാനപൂർവ്വം സ്വീകരിച്ച് ആനയിച്ചിട്ട് അർജുനൻ പറഞ്ഞു, ഞാൻ എൻ്റെ വംശത്തിൻ്റെ മാതാവ് ആ ഒരു ചിന്തയിലാണ്, ആ ഒരു ധ്വനിയിലാണ് ഞാൻ നോക്കിയത് എന്ന് പറഞ്ഞപ്പോൾ ബഹുമാനപൂർവ്വമാണ് നോക്കിയത്, അല്ലെങ്കിൽ പത്നിയായിട്ട് ഭാര്യയായിട്ട് ഇഷ്ടം കൊണ്ടല്ല നോക്കിയതെന്ന് പറഞ്ഞപ്പോൾ ഉർവശിക്ക് ദേഷ്യം വന്നു. കാരണം അതായത് തൻ്റെ പുരുഷനായിട്ട് കാണാൻ വേണ്ടിയിട്ടാണ് ഉർവശി വന്നത്, പക്ഷേ അങ്ങനെയല്ല അർജുനൻ കണ്ടത്. അതുകൊണ്ട് നീ ഒരു നപുംസകമായിട്ട് ജീവിക്കാൻ ഇടവരട്ടെ, ഒരു വർഷക്കാലം സ്ത്രീവേഷത്തിൽ അങ്ങനെ ജീവിക്കാനായിട്ട് ഇടവരട്ടെ, സ്ത്രീകൾക്ക് നൃത്തമൊക്കെ പഠിപ്പിക്കുന്ന ആ ഒരാളായിട്ട്. അങ്ങനെ ഒരു ശാപം കിട്ടി ഉർവശിയുടെ അടുത്ത് നിന്ന് അർജുനനെ. ഇന്ദ്രൻ ഇതൊക്കെ കേൾക്കുന്നുണ്ട്, പക്ഷെ സങ്കടം തോന്നിയില്ല. ഇന്ദ്രൻ പറഞ്ഞു, ഈ ശാപം നിനക്ക് ഉപകാരമായിട്ട് വരുമെന്ന് പറഞ്ഞു. അതാണ് ഉർവശി ശാപം ഉപകാരം എന്ന് പറഞ്ഞ പോലെ തന്നെ ബൃഹന്നളയായിട്ട്. അപ്പോൾ ഒരു സ്ത്രീയുടെ വേഷമാണ് കെട്ടിയിരിക്കണത്, അതുകൊണ്ട് ശാപവും ഫലിച്ചു. ഈ വേഷം കെട്ടിയത് കൊണ്ട് തന്നെ ആരും തിരിച്ചറിയുകയും ചെയ്യില്ല. അപ്പം അത് ഉപകാരത്തിൽ വന്ന് ഭവിക്കുകയും ചെയ്തു. അങ്ങനെ അർജുനനും എല്ലാവരും അവിടെ വേഷം കെട്ടി ഇങ്ങനെ ജീവിച്ചു പോരുകയാണ്. അപ്പോൾ ഈ വിരാട രാജ്യത്ത് ഒരു ആഘോഷം നടക്കുകയാണ്. ഒരു മഹാ ആഘോഷം നടക്കുന്ന സമയത്ത്, അപ്പോൾ ആഘോഷങ്ങളൊക്കെ ഉണ്ടാകുമ്പോൾ പലതരത്തിലുള്ള കായിക മത്സരങ്ങളൊക്കെ ഉണ്ടാവുമല്ലോ. അതിൽ ഈ ഗുസ്തി മത്സരമൊക്കെ പോലൊരു മത്സരം വന്നപ്പോൾ അതിലുള്ള ഒരു മഹാ മല്ലനെ, ഒരു മല്ലനുണ്ട്. ആ മല്ലനെ ഈ പാചകക്കാരനായിട്ടുള്ള ഒരു പാവം ഭീമൻ വന്നിട്ട് തോൽപ്പിച്ചു, വധിച്ചു കളഞ്ഞു. അപ്പൊ ഭീമനെ എല്ലാവർക്കും അറിയാലോ, പക്ഷെ ഭീമനാണെന്ന് ആർക്കും അറിയില്ല, പാചകക്കാരനായിട്ടല്ലേ നിൽക്കുന്നേ. അങ്ങനെ ഈ മല്ലനെ തോൽപ്പിച്ചു കളഞ്ഞു. അതേപോലെ തന്നെ സൈരന്ധ്രിയുടെ, അതായത് പാഞ്ചാലിയാണ് സൈരന്ധ്രിയായിട്ട് നിൽക്കുന്നത്, ഈ സൗന്ദര്യം കണ്ടിട്ട്, പാഞ്ചാലിയുടെ സൗന്ദര്യം കണ്ടിട്ട് വേറൊരാളും കൂടെ വന്നു, ഒരു കീചകനാണ്. അപ്പോൾ അതിനെ തോൽപ്പിക്കാൻ വേണ്ടിയിട്ടും ഈ ഭീമൻ വന്നു, പാചകക്കാരനെ തോൽപ്പിച്ച് കളഞ്ഞു കേട്ടോ. അപ്പോൾ ഈ കീചകനെയും ഈ മല്ലനെയും വധിച്ച കഥ ഈ ഭീമനാണെന്ന് ആർക്കും അറിയില്ല, ഈ പാചകക്കാരൻ വധിച്ച കഥ എല്ലാവരും അറിഞ്ഞു. അറിയുന്ന കൂട്ടത്തിലെ ദുര്യോധനനും അറിഞ്ഞു. അങ്ങനെ എല്ലായിടത്തും കഥ പാട്ടായി, പെട്ടെന്ന് എല്ലാവരും അറിയൂലോ ഇങ്ങനത്തെ കഥകളൊക്കെ. അപ്പോൾ ദുര്യോധനന് ഒരു സംശയം, കാരണം പാണ്ഡവരാരെങ്കിലും ആണോ അതെന്നുള്ളൊരു സംശയം ദുര്യോധനൻ്റെ മനസ്സിലുണ്ടായി. ദുര്യോധനൻ അപ്പോൾ എന്താ ചെയ്തതെന്നറിയോ? ദുര്യോധനന് സംശയം തോന്നിയല്ലോ പാണ്ഡവർ അവിടെ ഉണ്ടോ എന്നുള്ളത്. അത് തീർക്കാനായിട്ട് ഒരാളെ അങ്ങോട്ട് പറഞ്ഞു വിടുക, ത്രിഗർത്തൻ എന്ന് പറഞ്ഞിട്ടുള്ള രാജാവിനെ അങ്ങോട്ട് പറഞ്ഞു വിടുക, അവിടുത്തെ പശുക്കളെയൊക്കെ മോഷ്ടിച്ചു കൊണ്ടുവരാനായിട്ട്. അപ്പൊ ഇത് തിരികെ വാങ്ങാൻ, അതായത് യുദ്ധം ചെയ്ത് തോൽപ്പിച്ച് തിരികെ കൊണ്ടുവരാൻ വിരാട രാജ്യത്ത് നിന്ന് രാജാവൊന്നും വരില്ല എന്ന് ദുര്യോധനൻ നന്നായിട്ട് അറിയാം. പക്ഷെ ആരെങ്കിലും വന്നാൽ, യുദ്ധം ചെയ്താൽ തീർച്ചയായിട്ടും അത് പാണ്ഡവരായിരിക്കും. അപ്പൊ യുദ്ധം നടന്നു കഴിഞ്ഞാൽ പാണ്ഡവരായിരിക്കും, അവരവിടെ ഉണ്ട്, ജീവനോടെ ഉണ്ടെന്ന് ഉറപ്പിക്കാം. ഇല്ലെങ്കിൽ പിന്നെ പാണ്ഡവരവിടെ ഉണ്ടാവില്ല, തനിക്ക് പശുക്കളെയും കിട്ടും. അങ്ങനെയാണ് ദുര്യോധനൻ ചിന്തിച്ചത്. എന്നിട്ടാണ് ത്രിഗർത്തൻ എന്ന പേരുള്ള രാജാവിനെ അങ്ങോട്ട് വിരാട രാജ്യത്തേക്ക് പറഞ്ഞയക്കണത്. അപ്പൊ ഈ രാജാവ് എത്തി അവിടെ പശുക്കളെല്ലാം കൊണ്ടുവന്നു. അങ്ങനെ ഈ സദസ്സിലെ, അതായത് സ്ത്രീകളുടെയൊക്കെ നൃത്തമൊക്കെ പഠിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ് നമ്മുടെ അർജുനനെ ബൃഹന്നളയായിട്ട്. അപ്പോൾ നല്ല വാചകമടിയാണ് കേട്ടോ അവിടെ ഇരുന്നിട്ട്, ഈ സ്ത്രീകളുടെയൊക്കെ ഇടയിൽ ഇരുന്നിട്ട് ഇങ്ങനെ വർത്താനം ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുക. അപ്പോൾ ഈ പശുക്കളെയൊക്കെ കൊണ്ടുപോയല്ലോ ത്രിഗർത്തം വന്നിട്ട്. അപ്പോൾ ഈ വിരാട രാജാവിൻ്റെ പുത്രനാണ് ഉത്തരൻ എന്ന് പേരുള്ള പുത്രനുണ്ട്, പുത്രിയാണ് ഉത്തര. അപ്പോൾ ഈ ഉത്തരൻ ഇരുന്നിട്ട് അവിടെ ഇരുന്ന് പറയുന്നുണ്ട്, ഉത്തരന് നല്ല പേടിയാട്ടോ, വിചാരിക്കുന്ന പോലെ രാജാവിൻ്റെ മകനാണെങ്കിൽ കൂടെ നല്ല പേടിയാണ് എല്ലാ കാര്യങ്ങൾക്കും മുന്നിട്ടിറങ്ങാനായിട്ട്. ഉത്തരൻ പറഞ്ഞു, എനിക്ക് തേര് തെളിക്കാൻ ആരുമില്ല, അതുകൊണ്ടാണ് തേര് തെളിക്കാൻ ആരുമില്ല, അതുകൊണ്ടാണ് ഞാൻ യുദ്ധത്തിന് പോകാത്തതെന്ന് പറഞ്ഞു. അല്ലാണ്ട് പേടി കൊണ്ടൊന്നുമല്ല എന്നാണ് അതിൻ്റെ ഉദ്ദേശം. അപ്പോൾ ബൃഹന്നള ഉണ്ടല്ലോ, ഇത് കേട്ടുകൊണ്ട് ബൃഹന്നള ഇരിക്കുന്നുണ്ട് അർജുനനെ. അപ്പോൾ അർജുനൻ പറഞ്ഞു, അതിനെന്താ വിഷമം, ഞാൻ തേര് തെളിക്കാം, വന്നോളൂ, യുദ്ധം ചെയ്യാം, നമുക്ക് പോയിട്ട് കൊണ്ടുവരാന്ന് പറഞ്ഞു. അത് കേട്ടപ്പോൾ പിന്നെ പോകാതിരിക്കാൻ നിവൃത്തിയില്ല, തേര് തെളിക്കാൻ ആരുമില്ല എന്ന് പറഞ്ഞിട്ടാണ് യുദ്ധത്തിന് പോകാതിരിക്കുന്നത്. അപ്പോൾ തേര് തെളിക്കാൻ ആളായി, അർജുനനായി, ബൃഹന്നളയായി. അപ്പോൾ പിന്നെ പോകാതെ തരവില്ലല്ലോ. അങ്ങനെ ഈ ബൃഹന്നളയുമായിട്ട് ബൃഹന്നള തേര് തെളിച്ചുകൊണ്ട് ഈ ഉത്തരൻ പോകുകയാണ് യുദ്ധം ചെയ്യാനായിട്ട്, പശുക്കളെ എല്ലാം തിരിച്ചു കൊണ്ടുവരാനായിട്ട്. അങ്ങനെ പോകുന്ന വഴിക്ക് കുറച്ചെത്തിയപ്പോൾ ഉത്തരന് പേടിയായി തുടങ്ങിട്ടോ. കാരണം ഈ പോകുന്ന വഴിക്ക് ഇവർ ഈ ഒളിപ്പിച്ച് വെച്ച ആയുധങ്ങൾ അർജുനൻ അവിടെ നിന്ന് എടുക്കുന്നുണ്ട്. ആ വഗ്നിമരത്തിൻ്റെ പൊത്തിൽ നിന്ന് ആയുധപൂജയൊക്കെ ആ സമയത്ത് ചെയ്യുന്നുണ്ടെന്നാ. അതുകൊണ്ടാണ് അതിൻ്റെ ആ ഒരു സ്മരണയിലാണ് ഇന്നും ആയുധപൂജ നടത്തുന്നത് എന്ന് പറയുന്നുണ്ട്. അപ്പം അങ്ങനെ പൂജയൊക്കെ നടത്തിയിട്ടാണ് യുദ്ധത്തിന് പോകുന്നത്. അങ്ങനെ ഈ ആയുധങ്ങളൊക്കെ എടുത്തു കൊണ്ടുവന്നിട്ട് പിന്നെയും പോകുന്ന സമയമാകുമ്പോഴേക്കും ഉത്തരന് പേടിയായി തുടങ്ങി. അയ്യോ എനിക്ക് പേടിയാവണം, എനിക്ക് യുദ്ധം ചെയ്യാനുള്ള ധൈര്യമൊന്നുമില്ല, നമുക്ക് തിരിച്ചു പോകാമെന്ന് പറഞ്ഞു. അപ്പോൾ യുദ്ധം ചെയ്യാനുള്ള കഴിവില്ല എന്നാണ് പറയണത് ഉത്തരനെ. അപ്പോൾ ഈ ബൃഹന്നള പറഞ്ഞു, അത് സാരമില്ല, താങ്കൾ തേര് തെളിച്ചാൽ മതി, ഞാൻ യുദ്ധം നടത്തിക്കോളാം, യുദ്ധം ചെയ്തോളാം എന്ന് പറഞ്ഞു. അങ്ങനെ ഗംഭീര യുദ്ധത്തിൽ അവരെയൊക്കെ തോൽപ്പിച്ചു, പശുക്കളെയൊക്കെ തിരികെ കൊണ്ടുവന്നു. അപ്പോഴാണ് ഉത്തരന് മനസ്സിലായത് ഇത് താൻ വിചാരിക്കുന്ന പോലത്തെ ആരും ആളൊന്നും അല്ല, ഇതിപ്പോൾ ബൃഹന്നളയൊന്നല്ല, വേറെ ആരോ ആണെന്ന്. അപ്പോൾ ചോദിച്ചു, താങ്കൾ ആരാണ് എന്ന് ചോദിച്ചു. അപ്പോൾ അർജുനൻ പറഞ്ഞു കൊടുത്തു. അത് ആ ഒരു ദിവസം അവരുടെ ആ ഒരു അജ്ഞാതവാസത്തിൻ്റെ അവസാനത്തെ ദിവസമായിട്ടുണ്ടായിരുന്നു, ആ ഒരു വർഷം പൂർത്തിയാകുന്ന ദിവസമായിട്ടുണ്ടായിരുന്നു. അപ്പോൾ പറഞ്ഞു, താൻ അർജുനനാണ്, പഞ്ചപാണ്ഡവരിലുള്ളവരാണ് ബാക്കി എല്ലാവരും അവിടെ താമസിക്കണത്, ആ പാചകം ചെയ്യുന്ന ആൾ ഭീമേട്ടനാണ് എന്ന് പറഞ്ഞു. ആ ബ്രാഹ്മണനായിട്ടിരിക്കുന്നത് യുധിഷ്ഠിരനാണെന്ന് പറഞ്ഞു. നകുലനും സഹദേവനും ഒക്കെ കുതിരക്കാരനും കന്നുകാലി മേയ്ക്കുന്നവരൊക്കെ അതൊക്കെ എൻ്റെ ഏട്ടന്മാർ തന്നെയാണ് എന്ന് പറഞ്ഞു. ഞങ്ങൾ പഞ്ചപാണ്ഡവർ തന്നെയാണ് എന്ന് പറഞ്ഞു. പിന്നെ സൈരന്ധ്രിയായിട്ട് നടക്കുന്നത് വേറെ ആരുമല്ല, അത് പാഞ്ചാലിയാണെന്നും പറഞ്ഞു. അപ്പോൾ ഉത്തരന് അതിശയമായിട്ടോ, സന്തോഷമായി. കാരണം പഞ്ചപാണ്ഡവരെ കാണാനായിട്ട്, അർജുനെ കാണാനായിട്ട് സാധിച്ചു. അങ്ങനെ വലിയ സന്തോഷത്തോട് കൂടിയിട്ടാണ് ഇവർ കൊട്ടാരത്തിലേക്ക് തിരിച്ചെത്തുന്നത്. അപ്പോഴേക്കും ഇവരുടെ അജ്ഞാതവാസക്കാലം അവസാനത്തെ ദിവസമാണെന്ന് പറഞ്ഞല്ലോ. അങ്ങനെ ബാക്കി എല്ലാവരും പഞ്ചപാണ്ഡവരാണെന്ന് ഈ വിരാട രാജാവ് അറിഞ്ഞു. അപ്പോൾ രാജാവിന് നല്ല സന്തോഷമായി. ഇവരെ കുറിച്ച് കേട്ടിട്ടുണ്ട്, പക്ഷെ മരിച്ചുപോയി അല്ലെങ്കിൽ എവിടെയാണെന്ന് അറിയില്ല എന്നുള്ള രീതിയായിരുന്നു. അപ്പോൾ അവരെയൊക്കെ നേരിട്ട് കണ്ടപ്പോൾ സന്തോഷമായി വിരാട രാജാവിന്. അപ്പോൾ ആ സന്തോഷം കൊണ്ട് രാജാവ് പറഞ്ഞു, തൻ്റെ മകളായിട്ടുള്ള ഉത്തരയെ അർജുനൻ വിവാഹം കഴിക്കണമെന്ന്. അങ്ങനെ ഒരു ഇഷ്ടം, ഒരു ആഗ്രഹം ആ രാജാവ് പ്രകടിപ്പിച്ചു. അപ്പോൾ അർജുനൻ പറഞ്ഞു, തനിക്കതിന് സാധിക്കില്ല, താൻ ഉത്തരയ്ക്ക് ഗുരുസ്ഥാനീയനാണെന്ന് പറഞ്ഞു, ഗുരുസ്ഥാനീയാണെന്ന് പറഞ്ഞു. കാരണം നൃത്തമൊക്കെ പഠിപ്പിച്ചു കൊടുക്കുന്ന ഒരു അധ്യാപികയായിട്ടാണല്ലോ, ബൃഹന്നളയായിട്ടാണല്ലോ അവിടെ കഴിഞ്ഞുകൂടിയത്. അപ്പോൾ അതുകൊണ്ട് ഗുരു ആയിട്ടാണ് തൻ്റെ സ്ഥാനം വരിക. അതുകൊണ്ട് തനിക്ക് ഉത്തരനെ വിവാഹം കഴിക്കാനായിട്ട് സാധിക്കില്ല, പകരം തൻ്റെ മകൻ അഭിമന്യു ഉത്തരയെ വിവാഹം കഴിച്ചോളും എന്ന് പറഞ്ഞു. അങ്ങനെ അവർക്കൊക്കെ സന്തോഷമായി. ഗംഭീരമായിട്ട് ഉത്തരാ സ്വയംവരമൊക്കെ നടക്കുന്നുണ്ട്. അപ്പോൾ ഈ കഥയൊക്കെ നല്ല രസമായിട്ട് ഈ സ്വയംവരം, ഉത്തരാ സ്വയംവരം കഥകളിയിൽ പറയുന്നുണ്ട് കേട്ടോ. വീരവീരാട കുമാര വിഭോ ആ പാട്ടൊക്കെ ഈ കഥകളിയിലുള്ളതാണ്. അപ്പോൾ അതാണ് ഈ ഒരു കഥ.
അപ്പോൾ ഇവിടെ ഈ ആയുധങ്ങൾ ഈ മരത്തിൻ്റെ പൊത്തിൽ വെച്ച് ഒളിപ്പിച്ചു എന്നും പിന്നീട് യുദ്ധത്തിന് പോകുന്ന സമയത്താണ് അത് എടുത്തു വെച്ചിട്ട് ആയുധപൂജ നടത്തിയതെന്നും എന്നിട്ട് വനദുർഗയുടെ അനുഗ്രഹത്താലാണ് അവർക്ക് ആ യുദ്ധം, അതായത് അർജുനന് യുദ്ധം നന്നായി നടത്തി അതിൽ വിജയം കൈവരിക്കാനായിട്ട് സാധിച്ചതെന്നൊക്കെയാണ് പറയണത്. അപ്പോൾ ഈ ഒരു സ്മരണയെ പുതുക്കാൻ വേണ്ടിയിട്ടാണ് ആ ഒരു ചിന്തയിലാണ് ആയുധപൂജ തുടങ്ങിയത് എന്നൊരു ഭാഗം പറയുന്നുണ്ട് കേട്ടോ. ഇതൊരു കഥയാണ്, പല കഥകളുണ്ട്. അതിലൊരു കഥയാണ് ഇന്ന് പറഞ്ഞിരിക്കണത്. നവരാത്രിയൊക്കെ ആയതുകൊണ്ട് ആയുധപൂജയൊക്കെ ആയതുകൊണ്ടാണ് ഈ കഥ പറഞ്ഞത് കേട്ടോ. അപ്പോൾ ഈ കഥ ഇഷ്ടപ്പെട്ടെങ്കിൽ എല്ലാവരും നമ്മുടെ കമൻറ്റ് ബോക്സിൽ കഥയുടെ അഭിപ്രായങ്ങൾ രേഖപ്പെടുത്തൂ കേട്ടോ. ഇനി നമുക്ക് നാമജപത്തിൻ്റെ വിശേഷങ്ങളിലേക്ക് കടക്കാം കേട്ടോ. ഇന്നലെ നമുക്ക് 2,90,313 നാമങ്ങളാണ് ഭഗവാന്റെ തൃപ്പാദങ്ങളിൽ സമർപ്പിക്കാനായിട്ട് സാധിച്ചത്. അപ്പോൾ എല്ലാവരും നാമജപം തുടർന്നുകൊണ്ട് പോയിക്കോളൂ കേട്ടോ. പിന്നെ ഇന്ന് നവമിയാണ്, നാളെയും നവമിയാണ്. ഇപ്രാവശ്യം 10 ദിവസമാണ് navarathri വരുന്നത്, 11-ാമത്തെ ദിവസമാണ് വിജയദശമിയായിട്ട് ആഘോഷിക്കുന്നത്. അപ്പോൾ ഇന്നും നാളെയും സിദ്ധിദാത്രിയെ ആരാധിക്കാം. ചിലർ ചണ്ഡികയെ ആരാധിക്കാറുണ്ട്. ഞാൻ മഹിഷാസുരവധം കഥ പറയുന്ന സമയത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നു, 18 കൈകളൊക്കെ ആയിട്ട് സ്വർണ്ണ നിറത്തിലുള്ള സിംഹത്തിന് പുറത്തെഴുന്നള്ളുന്ന അതിസുന്ദരിയായിട്ടുള്ള ഭഗവതി ആദിപരാശക്തി തന്നെയാണ് ചണ്ഡിക. ആ പേരിലും ആ അഭാവത്തിലും ദേവിയെ ആരാധിക്കുന്നവരുണ്ട് കേട്ടോ. പല ദിക്കിലും പല രീതിയിലാണ് ആരാധന നടക്കുന്നത്. നമുക്കും ആരാധിക്കാം. ആദിപരാശക്തിയുടെ അനുഗ്രഹം നമുക്കെല്ലാവർക്കും ഉണ്ടാകട്ടെ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. ഇനി ഇന്ന് തൊഴാൻ പോയ വിശേഷങ്ങളും അലങ്കാരങ്ങളും കഥയൊക്കെ ആയിട്ട് നാളത്തെ വീഡിയോയിൽ കാണാം കേട്ടോ. ഹരേ krishna, ഹരേ ഗുരുവായൂരപ്പ.